Kottakkal നഗരസഭയിലെ ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനൊരുങ്ങി കോട്ടൂർ A K M higher secondary സ്കൂളിലെ N S S unit. N S S ദിനാചരണത്തിന്റെ ഭാഗമായി നഗരസഭയും കോട്ടൂർ A K M school N S S യൂണിറ്റും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി ലേൺ വെൽ ഹബിലൂടെ free P S C coaching centre and public ലൈബ്രറിയിലെ പഠിതാക്കൾക്ക് റഫർ ചെയ്യാനായി മുപ്പതിനായിരം രൂപ വില വരുന്ന പുസ്തകങ്ങൾ നൽകി. വിദ്യാർത്ഥികൾ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലിക്ക് പുസ്തകങ്ങൾ കൈമാറി. വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് ദിനാചരണത്തിന്റെ ഭാഗമായി കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് മധുര വിതരണം ചെയ്തു. ചടങ്ങിൽ മുൻകാല എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ പി ഷൌക്കത്തലി, ടി മുഹമ്മദ് കുട്ടി തുടങ്ങിയവരെ ആദരിച്ചു. മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യവും ചർച്ച ചെയ്യാനും പുസ്തകങ്ങൾ റെഫറൻസ് ചെയ്യാനുമുള്ള അവസരവും ഒരുക്കുകയാണ് ലേൺ വെൽ ഹബ്ബ് പദ്ധതിയുടെ ലക്ഷ്യം. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ടീച്ചർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലമ്പാട്ടിൽ റസാഖ്, പൊതുമരാമത്ത് standing committee chairman P T Abdu, councillor K Safeer Aslam, നഗരസഭാ സൂപ്രണ്ട് ഫെമി, സെക്രട്ടറി സന്തോഷ് കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. N S S programme officer BC Jismith, N S S കേഡറ്റുകളായ മുഹമ്മദ് ഷാഹിൽ, A Riya Haskar, A Rinshi, Asim, Nishad, Najmu Zaman തുടങ്ങിയവർ നേതൃത്വം നൽകി.
കോട്ടക്കൽ നഗരസഭയും കോട്ടക്കൽ A K M S N S S വളണ്ടിയേഴ്സും കൂടി തുടങ്ങിയിട്ടുള്ള ലേൺ വെൽ ഹബ് എന്ന പ്രോഗ്രാമിനെ അനുബന്ധിച്ച്, അതുപോലെ തന്നെ ഇന്ന് നമുക്കറിയാം എൻ എസ് എസ് ഡേ ആണ്. അതിനോടനുബന്ധിച്ച് അവർ ശേഖരിച്ച ലൈബ്രറി ബുക്കുമായിട്ടാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ സാധാരണക്കാർക്ക് വെറുതെ ഫ്രീ ആയിട്ട് നമ്മൾ കോച്ചിങ് കൊടുക്കുകയാണ്. പി എസ് സി അടക്കമുള്ള മത്സര പരീക്ഷകൾക്ക് സാധാരണക്കാർക്ക് കോച്ചിങ് കൊടുക്കുകയാണ്. ഒഴിവ് ദിവസങ്ങൾ മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ എ കെ എം എസിലെ എൻ എസ് എസ് കൂടിയിട്ട് ഒരു സംരംഭം തുടങ്ങുകയാണ്, ലേൺവെൽ ഹബ് എന്ന പേര്. അതിൽക്ക് ഒരു മുതൽക്കൂട്ട് എന്ന പോ- പോലെ അവർക്ക് ഏഹ്, ഉപയോഗിക്കുന്ന ബുക്കുകളുടെ ശേഖരമായിട്ടാണ് ഇന്ന് നമ്മുടെ എൻ എസ് എസിന്റെ വളണ്ടിയേഴ്സ് ഇവിടെ എത്തിയിട്ടുള്ളത്.
C T V news, Kottakkal.
Chemmanur International Jewellers, traditionally trusted for one sixty years.